ഹിസ്റ്റോറിക്കൽ പ്രൈസ് മൂവ്മെന്റ്സ് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ട്രെൻഡ്സ് വിശകലനത്തിന് ഓഹരിയുടെ ലോകത്ത് സവിശേഷമായ പ്രാധാന്യമുണ്ട്. മുൻ വർഷങ്ങളിൽ സമാന കാലയളവിനിടെ ആവർത്തിക്കുന്ന ട്രെൻഡുകളും ഒരു സംഭവവികാസത്തോട് അല്ലെങ്കിൽ ഇവന്റിനോട് വിപണി എങ്ങനെയൊക്കെയാണ് പ്രതികരിച്ചുവെന്നും ഇതിലൂടെ ഭാവിയിൽ ഉരുത്തിരിയാവുന്ന സമാന സാഹചര്യങ്ങളെ നേരിടാനുള്ള അടിസ്ഥാന ധാരണ കൈവരിക്കാനും അനുയോജ്യ നടപടികൾ സ്വീകരിക്കാനും നിക്ഷേപകരെ പ്രാപ്തമാക്കാനും വിപണിയുടെ മുൻകാല ചരിത്രത്തിന്റെ പഠനങ്ങളും വിശകലനങ്ങളും സഹായിക്കുന്നു. അതേസമയം കഴിഞ്ഞ 12 വ്യാപാര ദിനങ്ങളിലും തുടർച്ചയായി നേട്ടം കരസ്ഥമാക്കിയാണ് പുതിയ സെപ്റ്റംബർ മാസത്തിലേക്ക് ഇന്ത്യൻ ഓഹരി വിപണി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുൻകാല സെപ്റ്റംബർ മാസങ്ങളിൽ ആഭ്യന്തര വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ എങ്ങനെ ഇടപെട്ടുവെന്നും പ്രധാന ഓഹരി സൂചികയായ നിഫ്റ്റിയുടെ പ്രകടനം എങ്ങനെയെന്നും പരിശോധിക്കാം. ഇന്ത്യൻ ഓഹരി വിപണിയുടെ കഴിഞ്ഞ 10 വർഷത്തെ സെപ്റ്റംബർ മാസക്കാലയളവിലെ ചരിത്രം നോക്കിയാൽ ഇടിവിന് ശ്രമിക്കുന്ന ബെയറുകൾക്ക് പൊതുവെ അനുകൂലമായി നിൽക്കുന്നതായി കാണാം. കഴിഞ്ഞ 10 സെപ്റ്റംബറുകളിൽ 6 തവണയും മാസക്കാലയളവിലെ വ്യാപാരം നഷ്ടത്തോടെയാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. സെപ്റ്റംബറിൽ നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ച് ഒക്ടോബറിലേക്ക് ചുവടുവെക്കാൻ 4 തവണ മാത്രമാണ് വിപണിയിൽ കുതിപ്പിന് ശ്രമിക്കുന്ന ബുള്ളുകൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. സെപ്റ്റംബർ മാസക്കാലയളവിനിടെ നേട്ടത്തോടെ ഇന്ത്യൻ ഓഹരി വിപണി വ്യാപാരം പിന്നിട്ടിട്ടുള്ളത് 2014, 19, 21, 23 വർഷങ്ങളിലാണ്. ഇതിൽ 4.09% നേട്ടം രേഖപ്പെടുത്തിയ 2019 സെപ്റ്റംബറാണ് നേട്ടക്കണക്കിൽ മുന്നിലുള്ളത്. 2014-ൽ 0.13%-വും 2021 സെപ്റ്റംബറിൽ 2.84%-വും 2023 സെപ്റ്റംബർ മാസത്തിൽ 2% വീതവും നേട്ടമാണ് എൻഎസ്ഇയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം 2015, 16, 17, 18, 20, 22 വർഷങ്ങളിലെ സെപ്റ്റംബർ മാസങ്ങളിൽ ആഭ്യന്തര വിപണി നഷ്ടം നേരിട്ടാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. ഇതിൽ നിഫ്റ്റി സൂചികയിൽ 6.42% ഇടിവ് കുറിച്ച 2018 സെപ്റ്റംബറാണ് നഷ്ടക്കണക്കിൽ ആഴമേറിയത്. അതേപോലെ 2015 സെപ്റ്റംബറിൽ 0.28%-വും 2016-ൽ 1.99%-വും 2017-ൽ 1.3%-വും 2020-ൽ 1.23%-വും 2022 സെപ്റ്റംബറിൽ 3.74% വീതവും നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2014-ന് ശേഷമുള്ള 6 സെപ്റ്റംബർ മാസങ്ങളിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ FII Indian കമ്പനികളുടെ ഓഹരികൾ വിറ്റൊഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ 3 തവണ 10,000 കോടിയിലധികം രൂപയുടെ ഓഹരികളാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിറ്റുമാറിയത്. 2015 സെപ്റ്റംബറിൽ രേഖപ്പെടുത്തിയ 6,475 കോടിയാണ് ഏറ്റവും താഴ്ന്ന വിൽപ്പന കണക്ക്. 2023 സെപ്റ്റംബറിൽ കുറിച്ച 14,768 കോടി രൂപയാണ് ഏറ്റവും ഉയർന്ന വിൽപ്പന മൂല്യം. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു സെപ്റ്റംബർ മാസത്തിൽ മാത്രമാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനം അഥവാ DII വിൽപ്പനക്കാരുടെ റോളിലേക്ക് മാറിയത്. അത് 2014 സെപ്റ്റംബറിലായിരുന്നു. പിന്നീട് ഇതുവരെയുള്ള 9 സെപ്റ്റംബർ മാസത്തിലും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി വാങ്ങുന്ന പക്ഷത്താണ് നിലയുറപ്പിച്ചത്. ഇതിൽ 2017-ലും 23-ലും 20,000 കോടിയിലധികം രൂപയുടെ വാങ്ങലാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതേപോലെ 2015, 18, 19, 22 സെപ്റ്റംബർ മാസങ്ങളിൽ 10,000 കോടിയിലധികം രൂപയുടെ ഓഹരി നിക്ഷേപമാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. സമീപകാലത്തെ വിപണിയുടെ ചരിത്രം നോക്കിയാൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടർച്ചയായി വിൽപ്പന നടത്തുമ്പോൾ ശക്തമായി വാങ്ങുന്ന പക്ഷത്ത് നിലയുറപ്പിക്കുന്ന ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളെയാണ് കാണാനാകുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 2023 സെപ്റ്റംബറിലാണ് വിദേശ നിക്ഷേപകർ ഏറ്റവും ഉയർന്ന വിൽപ്പന നടത്തിയത്. എന്നിരുന്നിട്ടും മാസക്കാലയളവിൽ നിഫ്റ്റി സൂചിക 2% നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ ആദ്യ നിഗമനത്തിനുള്ള ഉത്തമ ദൃഷ്ടാന്തമാണ്.
കഴിഞ്ഞ 9 സെപ്റ്റംബറുകളിലും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരികൾ വാങ്ങുന്ന പക്ഷത്തായിരുന്നു നിന്നിട്ടുള്ളത്. ചുരുക്കത്തിൽ, ഇന്ത്യൻ വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ പിൻവാങ്ങുന്ന വേളയിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ശക്തമായി ഇടപെടുകയും വിപണിയെ സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്ന പോസിറ്റീവ് നിലപാട് സ്വീകരിച്ചിട്ടുള്ളതും കാണാം. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.